കുഞ്ചു വീഴല്ലേ, കേറി വാ. തിരിച്ച് തിരിച്ച് ഇല്ല ഇല്ല, തിരിച്ചു വെച്ചിട്ട് നമസ്കാരം പറ.
ഏട്ടന്റെ വിരലാണല്ലോ.
എന്നാ
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏട്ടനാ തുടക്കം വീഡിയോ എടുത്ത് എന്നിട്ട് പറഞ്ഞത് തിരിച്ചു വെച്ചിട്ട് സ്വാഗതം പറയാൻ. ഇത്രയും തുണിയും വെച്ചോണ്ട് ഞാൻ എന്തോ സ്വാഗതം പറയാനാ. ഇതെവിടെ പോ കത്തിക്കേട്ട് കരിമ്പ് കിട്ടാനോ?
കരിമ്പ്
എന്നാ ഞാനും വരുക.
ഇവിടെ കൊണ്ടുപോയി വെട്ടിക്കൊണ്ടേ. ഏയ്
ഈക്കിടും എനിക്ക് ചുമ വന്നു കേട്ടോ. രാത്രി മൊത്തം എനിക്ക് ചുമയായിരുന്നു. ഇവന്റെ മരുന്ന് എനിക്കെടുത്ത് കുടിക്കാൻ പറ്റത്തില്ല. എന്തോ ചിന്നു ഇത്? പിള്ളേർക്കുള്ള മുട്ടയാ? ചോറായോ? ആഹാ, രാവിലെ വെച്ചല്ലേ? നോക്കിയേ, കുറച്ച് പട്ടിയുള്ളൂ കേട്ടോ ഇവിടെ, ബാക്കിയുള്ളവരെല്ലാം അങ്ങ് അപ്പുറത്താ. ജീറ്റായി ജീറ്റായി വേണ്ട ബ്രൗണ്. ഉം കാണിച്ചു കാണിച്ചു. എന്നടി എന്നാടി പൊന്നെ പൊന്നാന്നേ ബ്രൗണേ. ഉം ഞാൻ കണ്ടു.
പട്ടിക്ക് ഫുഡ് തയ്യാറാക്കണേ.
ഉം പട്ടിപ്പിള്ളേർക്കുള്ള ഫുഡ്. ഏ ഫാമ് പൊളിച്ചു പണിയാനാട്ടോ, അതുകൊണ്ടാ ഇതിനകം ഇങ്ങനെ നടക്കുന്നേ. അമ്മേ കൊച്ചേ പോത്തോ. ആ എന്തുവാ നമുക്കുള്ള കൂടാവട്ടെ, നമുക്കെല്ലാവർക്കും അപ്പുറത്ത് പോവാട്ടോ. ആ കണ്ടു, പട്ടിക്ക് മുട്ടത്തോരൻ, മുട്ടത്തോരനും ചോറും.
നമുക്ക് തവണ
ഉം സ്പൈഡർമാനെ കൈ കഴുകിട്ടോ. ആ ഞാൻ കണ്ടു, ചമ്മന്തി അരച്ച ഞാൻ കണ്ടായിരുന്നു. അച്ചാച്ചി ഇന്നലെ പുതിന ചമ്മന്തി ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഏതൊക്കെയല്ല കുത്തി ചതച്ച് വെള്ളത്തിൽ കലക്കിട്ട് പറഞ്ഞു ചമ്മന്തിയാന്ന്. നല്ല മോനാട്ടോ, ഇപ്പൊ കൈ കഴുകിട്ടോ. വേണ്ട, അച്ചാച്ചി എന്റെ കരിമ്പ് കിട്ടുന്നു. ഓട് ഓട് ഓട്. ഓ
ഇതിനുള്ളൂ മധുരം കുറവാ.
ഉം മധുരം കുറവാ.
ഓ ആ ഫസ്റ്റ്
നീ കോൾഗേറ്റിന്റെ പണ്ടത്തെ ഒരു പരസ്യം കേൾക്കണോ? കരിമ്പല്ല കരിമ്പല്ല കരിമ്പാറയാന്നേലും
നിക്കാ തരത്തില്ല, അടിക്കല്ലേ അടിക്കല്ലേ, എന്നാ
ഏട്ടന്റെ മുട്ട് നല്ല തീരുമാനമാവും കേട്ടോ.
സുജു അടിക്കല്ലേ, ഞാൻ നിനക്ക് എന്നാ കഴിച്ചു വെക്കി,
ചവച്ച് തുപ്പണേ.
കഴിച്ചു വെക്കാൻ ഉണ്ടെന്ന്. ഇത് കുഞ്ഞു കറി നല്ല മധുരമായിരുന്നു. ഉണ്ടല്ലേ?
പിന്നെ ഉണക്കല്ലേ വേണം. ഇപ്പൊ വെള്ളം വീഴുന്നു, ചോട്ടിലല്ല വെള്ളം വീഴുന്നുള്ളൂ.
കടി
കരി വീണ എങ്ങനെയാണ്?
എന്നാ
വന്ദേ മാതരം വന്ദേ മാതരം വന്ദേ മാതരം സുജലാം സുജലാം സസ്യശ.
ഉണ്ട്.
കുറച്ച് പറയുന്നുണ്ട്. കുരുമുളക് പൊടി ഇല്ലേ? ആ കുരുമുളക്
അയ്യോ, അത് വെളിച്ചെണ്ണ കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ കുപ്പി കണ്ടിട്ട്.
ഉറുമ്പിരിക്കായിട്ട് ആ നല്ല പാറ.
അവിടാ.
വെള്ളപ്പൊക്കം വന്നാൽ അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഒരിക്കൽ നമ്മൾ പഴയ വീഡിയോ എടുത്തിട്ടായിരുന്നു. ജനീഷിന്റെ വീടിന്റെ എം എൽ എയുടെ വീടിന്റെ നേരെ ഇക്കരേക്കാ ആ ഭാഗം.
അച്ചാച്ചിയുടെ മുതുകത്തെന്തോ സ്കെച്ച് പേനയുടെ പുള്ളി.
അവൻ വരച്ചേക്ക. അവൻ എന്തൊക്കെയാ പണി എന്നോട് ചെയ്യുന്നത്? അവൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ട് വന്ന് എന്റെ കൂടെ ഇപ്പൊ കിടന്നില്ലേ കുഞ്ഞ്.
ഉറങ്ങി. ഫോട്ടോകോപ്പി ഇരിക്കുന്ന
വിളിച്ചല്ലോ.
വിസില് വിഴുങ്ങി. അല്ല, എങ്ങോട്ടാ എങ്ങോട്ടാ ഇപ്പൊ പോന്നേ? എന്നോട് സ്പോട്ട് പറഞ്ഞിട്ടില്ല. സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. എങ്ങോട്ടാ പോന്നേ?
വെള്ളം കയറിക്കോ. നമ്മൾ പറയും
ഞങ്ങള് ലൈവ് കണ്ടോണ്ടിരിക്കുവായിരുന്നു ഇത്രയും നേരം. അച്ചാച്ചിയും പറഞ്ഞു മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞില്ല, സ്പോട്ട് പറഞ്ഞില്ല. ചിന്നു കേറുന്നോടി, കൊണ്ടോണോ നിന്നെ? ഏ
नदी के पास उधर ना आएगा, मच्छी पकड़ेगा सोएगा. ആ ആ പോസ്റ്റിന്റെ ഇറങ്ങും സിഞ്ചു.
അടിവേശം. സുഞ്ചു പതുക്കെ ഇറങ്ങിക്ക മോനെ.
തുളസിയമ്മേനെ കണ്ടിട്ട് പോവാം.
തുളസിയമ്മനെയോ
തുളസിയമ്മനെ കണ്ടു. ആരാ മോനെ തുളസിയമ്മ?
കണ്ടവൻ?
എന്തി
കണ്ടോ? തുളസി എന്തി? തുളസിയമ്മ എന്തി? ആ വിളിച്ചു. അങ്ങോട്ടടി.
ഊരിക്ക തലേന്ന്. വേണ്ട, ഇറങ്ങി പോന്നു.
വാ.
ഇതിലേ പോന്നേ?
ആ ഇല്ല.
താക്കോലെടുത്തോ? അതാ, ഇതാണ് ഇതാണ്.
എന്റെ ഏത് മഞ്ഞൾ.
ആ പിന്നെ എ ബി അല്ല സി ഡി. ഇപ്പൊ പോയാലേ വണ്ടി. ഒരൊറ്റ അശ്രദ്ധ മതി നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ. ഇറങ്ങ. അല്ല മോനെ ഒന്ന് പിടിച്ചേ, ഇത് പിടി.
ഏ അച്ഛ അച്ഛ വിളിച്ചേ.
അച്ചാച്ചി ഞാൻ വിളിക്കാം. എന്നെ എടുത്തടാ. അവന്റെ തുളസി ചേച്ചി, അവന്റെ തുളസിയമ്മയാണ്, തുളസിയമ്മ.
പനി കുറവില്ലയോ?
ആ കുറവുണ്ട് കുറവുണ്ട്.
കുറഞ്ഞു, നാളെ കൂടെ കഴിഞ്ഞിട്ടേ
നാളെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വിടാന്ന്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഇല്ലയോ, അതുകൊണ്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരാന്ന്.
ശരി കേട്ടോ.
ശരി എന്നാ.
സ്രാവിനെ പിടിക്കാൻ നോക്കണം കേട്ടോ.
ഏ
സ്രാവിനെ പിടിച്ചോണ്ട് പോയിട്ട് പറഞ്ഞില്ലെന്ന് പറയല്ലേ. നിങ്ങൾ വളർത്താട്ടേക്കുന്നല്ലയോ?
എന്താ എന്തതിന്?
സ്രാവിനെ
സ്രാവിനെ പിടിച്ചോണ്ട് പോയിട്ട് പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ ഓക്കെ ഓക്കെ, പിടിച്ചോ പിടിച്ചോ. എന്തോത്തിന് വേണേലും പിടിച്ചോ.
കിട്ടാറുണ്ടോ ആർക്കെങ്കിലും ഇവിടെ?
അപ്പുറത്തെ റെജിയൊക്കെ ഇടുവായിരുന്നു.
കിട്ടുവോ?
പിന്നെ റെജിക്കൊക്കെ മീനൊക്കെ കിട്ടുമായിരുന്നു.
ഉണ്ടല്ലേ?
ഇപ്പൊ ഇച്ചിരി ആയി റെജി വന്നു.
കിടുവിനെ കൊണ്ട് ചെറിയ വഴിയാ, ഞങ്ങൾ താഴെ എത്തിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ.
ചെരുപ്പൂര് ഇവിടെ തന്നെ മേലെ നല്ല വെള്ളത്തിൽ കുളിക്കാം. ചെരുപ്പൂര് ചെരുപ്പൂര്
അവന് ചുമ, എനിക്ക് ചുമ കൂടിയ.
ആ ഇല്ല.
പൊന്നു മോനെ, പൊന്നു മോനെ, നീ നിന്റെ
ചേച്ചി അറുപത്തഞ്ച് മീൻ അടിക്കുന്നുണ്ടോ?
എടാ അതാ അത് അതെനിക്കറിയത്തില്ല.
കണ്ടായിരുന്നോ?
ഇവിടെ അവിടെ മീൻ അടിക്കും.
ഉടുപ്പൂര്
ആ കാറ്റ് പോയി.
ഓ ഇവിടെ ചൂണ്ട ചൂണ്ട കേട്ടോ.
ആ നല്ല രസമുള്ള ലൊക്കേഷൻ. അപ്പുറം വരെ കാണിക്കാൻ പറ്റത്തില്ല, അപ്പുറം ചേച്ചി പേര് കുളിക്കുക.
എടുക്കാം. മീൻ അടിക്കുന്ന നീ കണ്ടിട്ടില്ലാത്തത് ഇവിടെ ആദ്യമായിട്ടേ നമ്മള് കുളത്തെ കിടന്നടിക്കുന്ന പോലെ.
അവനെ നോക്കിക്കോണേ.
ഞങ്ങളെ കുളിക്കാൻ പോയി. ആ സമയത്ത് നിങ്ങൾ സെറ്റ് ചെയ്തു കേട്ടോ. ഒരു അരമണിക്കൂർ ഞങ്ങൾ മാറാം.
ആ അതേണ്ട് പോന്നു.
ഇത് ആരുടെ വന്നാ ചേച്ചി?
ഓ ഇവിടെ മണ്ണ് വാരുക ഇങ്ങനെ കറക്കലടിച്ച് വന്ന് കിടക്കണ മണ്ണ.
ആ സഞ്ജു ഉടുപ്പൂര് പാ കുളിക്കാൻ പാ വാ.
അല്ല, കഴിഞ്ഞ മഴ സമയത്തല്ലായിരുന്നു ഇത് ഇവിടെ നിറഞ്ഞ് വെള്ളം പോയേ
ആ
ആ
ആ
അല്ലേ?
അന്ന് ഒടിഞ്ഞു വീണ അന്ന് ഒടിഞ്ഞു വീണ ഈ മരം എങ്ങനെയുണ്ടെന്ന് നോക്കി ഒരു മരം മരം വീണ അതിന്റെ കീഴിൽ ഇരുന്നാൽ മതി.
അന്ന് വീണോ നീ മരം?
നമ്മൾ താക്കോലിരിക്കുന്നുണ്ടോ?
എന്റെ പൊന്നടി.
ആ സഞ്ജു ഉടുപ്പൂരിയാ മതി, ഉടുപ്പൂരിയാ മതി.
മഴക്കാലത്ത് ഇവിടെ ഭയങ്കര ഭീതിപ്പെടുത്തുന്ന സംഭവം പോലെ.
ആ ആ ഞാൻ അന്ന് കണ്ടിട്ടുള്ളതല്ലേ. അയ്യോ.
ഇവിടെ മാത്രം മുള വെട്ടി ചെങ്ങാടവും കൊണ്ട് പോകുമ്പോഴേ
പാന്റ് ഉണ്ടായോ? എന്നാ പാന്റ് അടിക്കാൻ
ഉം
ഇവിടെ മാത്രം ആരും ചെങ്ങാടത്തെ പോകുന്നില്ല.
നോക്കൂലേ.
കരയ്ക്കൊന്ന് ചെങ്ങാടം ഒഴിച്ച് വിട്ട് ഇത് മുളം ചെങ്ങാടോ ഇരുട്ട ചെങ്ങാടോ ഒന്നും വണ്ടിയിലല്ല കൊണ്ടുപോകുന്നത്, ഈറ്റയും മുളയൊക്കെ ഇവിടെ മേളിൽ നിന്ന് അഴിച്ചങ്ങ് വിടും.
ഉം ഉം ഉം
അഴിച്ചു വിട്ടിട്ട് താഴെ ചെന്ന് പിടിക്കുകയുള്ളൂ. കാര്യം ആർക്കും ആ മുളം ചെങ്ങാടത്തിൽ എന്തോ ഒരു പാമ്പ് ഭയങ്കര ഡേഞ്ചർ പ്ലേസാണ്.
ശ്ശോ.
ഞങ്ങൾ
അത്രേ ഉള്ളടാ വെള്ളം. മറി മറി, അച്ഛ ഇറങ്ങട്ടെ, അച്ഛ ഇറങ്ങട്ടെ, അച്ഛയുടെ കൂടെ ഇറങ്ങിയാ മതി.
മേളിൽ പോണ്ട, വെള്ളച്ചാട്ടത്തിൽ പോ. ചേച്ചിമാര് വിളിക്കുന്നുണ്ടോ? വാ.
ആ അങ്ങോട്ട് ഞാനിപ്പോ വരണോ?
നീ വരണം, നീ വരണം. നിങ്ങൾ സെറ്റ് ചെയ്തോ?
അവിടെ പോകാൻ പറ്റത്തില്ല.
നിങ്ങൾ തീ കത്തിച്ച് തുടങ്ങിയോ?
ഞങ്ങളെന്തോ സെറ്റ് ചെയ്യാനാ ഇത്ര എല്ലാ ആൾക്കാർ പോയിട്ട്
വാ പന്നി വാ.
തീ കത്തിക്കുള്ള പരിപാടിയില്ല. എല്ലാരും കുളിച്ചേച്ച് പോയി. അച്ഛേ മോനും കുളിക്കാൻ പോയതാ. അവിടെ അലറും പുള്ളിയും കേൾക്കുന്നുണ്ട്. എന്തുവായോ എന്തോ. ഞാൻ ഇത്ര നേരം ചേച്ചിയുടെ ലൈവ് കണ്ടോണ്ടിരിക്കുവായിരുന്നു. എന്തോ രസമായിരുന്നു. ഞാൻ എന്തൊക്കെയാ അതിൻ്റെ ഇടയ്ക്ക് പോയി ടൈപ്പ് ചെയ്തിട്ടായിരുന്നു. പെണ്ണ് വായിച്ചില്ല, വിഷമമുണ്ട് കേട്ടോ. ഞാനും പിണങ്ങി. ഞാനിട്ട കമന്റ് ഒന്നും നിങ്ങളാരും വായിച്ചില്ല. എല്ലാവരോടും ഞാൻ പിണങ്ങി. അവിടെ മൂന്നാലഞ്ച് പേരുണ്ട്, അവരാരും വായിച്ചില്ലെന്നുള്ള. ആയിക്കോട്ടെ, വേഗം വാ വേഗം വാ എന്ന് പറയുന്നതല്ലാതെ ഇവരാരും ഇങ്ങോട്ട് വരുന്നില്ല. നോക്കിക്കോണം, ഞാൻ ഞായറാഴ്ചയാകുമ്പോൾ അങ്ങ് പോവും. ഞാൻ പോയി കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരും. അതെന്നും ഉള്ളതാണല്ലോ.
എന്തുവാ ചേച്ചി ശരിക്കും നമ്മുടെ പരിപാടി?
നമ്മൾ കപ്പ ഉറക്കണം, നിനക്ക് കടുങ്കാപ്പി ഇട്ട് കുടിക്കണം, പിന്നെ മീൻ കിട്ടുകയാണെങ്കിൽ വറക്കണം.
ഉം. ആ അത് വേണം. ആ ചൂണ്ട കെട്ടിയോ ചേച്ചി?
അങ്ങനെ പരിപാടി നടക്കണം. ഏ ഓ അത് പിന്നെ ഒത്തിരി കഴിഞ്ഞല്ല പറയുന്നത്.
ചൂണ്ട കെട്ടിയോ?
നേരെ ഉരുട്ടിയിട്ട് നേരെ ഉരുട്ടി കഴിഞ്ഞാലേ മീൻ കിട്ടത്തുള്ളൂ, ചെറിയ മീൻ കിട്ടത്തുള്ളൂ.
ഉം.
ചെറിയ മീൻ ഇട്ടിട്ട് പിന്നെ ചൂണ്ട കെട്ടണം, വല കെട്ടണം.
ഉം.
വല കെട്ടാൻ ഇപ്പം മണി വരും.
കയ്യിലെ മൈലാഞ്ചിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെന്തൊക്കെയാ അവസ്ഥ തന്നെ പുലിത്തോല് ഉണക്കിയിരിക്കുന്നു കണ്ടിട്ട്. ആ അതുകൊട്ടെ. എല്ലാവരും പരീക്ഷയ്ക്ക് ജയിച്ചതിന് എല്ലാവരും എന്നോട് കൺഗ്രാറ്റ്സ് പറഞ്ഞു. ഒരുപാട് thanks. എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണം. കിടുവിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൻ്റെ ചുമയൊക്കെ മാറി.
ഇന്നത്തെ പനി ഇന്നത്തെ കുളിയോട് കൂടി മിക്കവാറും അടുത്ത ഇന്നത്തെ അറുമാദത്തോട്
അതന്നെ, ഇന്നത്തെ ഇന്നത്തെ ആറ്റുകുളിയോടുകൂടി അടുത്ത പനി വീണ്ടും വരുന്നതായിരിക്കും. സാരമില്ല, ചെറിയ ചെറിയ പനികളും ഒക്കെ വന്ന് വന്ന് മാറി മാറി.
പിന്നെ പിന്നെ ഡോക്ടർമാർക്ക് എം ബി ബി എസ് ഈ ഡോക്ടർമാരൊക്കെ എം ബി ബി എസ് പഠിച്ചു വെച്ചിരിക്കുന്നത് എല്ലാ പിള്ളേർക്കും പനി വന്നില്ല, അവരെന്തോ ചെയ്യും?
അതെ,
അവരും രാജ്യം വിട്ടു പോകത്തില്ലേ?
അല്ല അവൻ്റെ പനി നല്ലോണം മാറിയിട്ടോ ഇപ്പൊ വെള്ളത്തിലിറക്കിയേ, നല്ല മാറ്റമുണ്ട് അവന്. പിന്നെ കുഞ്ഞുങ്ങൾ ഈ വെള്ളവും മണ്ണും ഒക്കെ അറിഞ്ഞ് തന്നെ വളർന്നാൽ മതിയെന്നേ. ചുമ്മാ ഇങ്ങനെ എപ്പോഴും ഫോണും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ വേറെ വേറെ അസുഖങ്ങളുണ്ടാവും. ഇത് പനിയല്ലേ, ചെറിയൊരു പനി, അതെല്ലാവർക്കും ഉണ്ടാവുന്ന, വന്നിട്ട് പോട്ടെ. ആ വരുന്നുണ്ട് സ്പൈഡർമാനും സ്പൈഡർമാൻ്റെ അച്ഛനും കൂടെ.
അമ്മോ കുഞ്ഞിന്റെ പല്ലുടി ഉണ്ടോ?
ഉം. അവ പല്ല് കൂട്ടി ഇടിച്ചില്ലെങ്കിൽ അവൻ കൂട്ടി ഇടിപ്പിക്കുന്ന സൗണ്ട് ഉണ്ടാക്കുമല്ലോ.
അവന്റെ പനി അടിക്കുന്ന സൗണ്ടാണോ?
നരനും കൊച്ചു നരനും. ചിന്നു വരാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ചേച്ചി, എടുത്തോണ്ട് വരാൻ വയ്യാഞ്ഞിട്ട്.
ആരും ഒരാളില്ലേ ഒരു
കുളിച്ചുടുപ്പൊക്കെ മാറി വന്ന അവിടെ ഇരിക്കും മോനെ, അല്ല കപ്പയ്ക്കകത്തൊക്കെ മണ്ണ് കയറി. ഇത് കപ്പ അതിരുന്നേ ഇരുട്ടി തുടങ്ങി.
അലർജിയാക്കാതെ നോക്കണേ.
എന്തുവാ വേണ്ട ഏട്ടൻ, വേണമെങ്കിൽ വേറെ കപ്പ മേടിച്ചു തന്നോ.
ഇല്ല, താമരക്കണ്ണൻ ഉറങ്ങണാണേ. രണ്ട് എത്ര വെള്ളം കുടിച്ചു സഞ്ജു? ആറ് പൊന്നാ മാറിക്കണം.
ഒച്ചേച്ചിയുടെ കപ്പ വിളിക്കും, ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ വേണ്ട, കയ്യിലുള്ള കപ്പ തിന്നിട്ട് അടുത്തത് എടുത്താൽ മതി.
മീൻ ചോദിക്കാം.
കുഞ്ഞിങ്ങോ ഇങ്ങോട്ടിരിക്കാൻ വാ. എടാ നിന്റെ ഫോണെന്തേ?
മീനെ കൊടുക്കാം.
ഡാ അച്ഛ
വഴി മുള്ളരി പല്ല്,
മുല്ലരി പല്ല് ഞാനിപ്പോൾ കാണിക്കാം. മുല്ലരി പല്ല് നിന്റെ
എന്തോന്നാ എന്തത്?
മുള്ളരി പല്ല്,
ഒന്നൂടെ പറഞ്ഞേ,
മുള്ളരി പല്ല്,
ഒന്നൂടെ. കൈ കൈ നീട്ടി പിടിച്ച കണ്ടില്ല അത്.
മുള്ളരി പല്ല് ദേണ്ട.
മോ കൈ നീട്ടി പിടി, കാണത്തില്ലടി ശുംപിരി. ആ
മുള്ളരി പല്ല്
എന്തുവാ ചേച്ചി?
ആ
മുല്ലരി
മുല്ല മുല്ലരി പല്ല്.
മുല്ലരി പല്ലോ?
ആ
അതെന്താ സാധനം? ഞാൻ
അതൊരു ജീവികളെ കടിക്കുന്ന സ്ഥലമല്ല, ജീവികളെ കടിക്കുന്ന സ്ഥലമല്ല.
ആരെ കടിക്കുന്ന? ജീവികളെ കടിക്കുന്ന സാധനം. ജീവികൾ ജീവിയല്ല, പിന്നെന്തത്?
ആ ജീവികളെ കടിക്കുന്ന സ്ഥലമല്ല.
ഉം ആ
എന്താണ്
മുട്ട കൊണ്ടുവന്നില്ലയോ?
കൊണ്ടുവന്നോ ചേച്ചി? അയ്യോ, കവറിന്റെ മണ്ടയ്ക്കുണ്ടായിരുന്നു.
മുല്ലരി പല്ല്?
എന്റെ വട്ടയിലേക്ക് കേട്ട് വരുന്നു.
മോനെ അച്ചാച്ചി തീപ്പെട്ടി എടുത്തു, ഇതിനകത്ത് ഇട്ടായിരുന്നു ആദ്യം. അച്ചാച്ചി തീപ്പെട്ടി ഇട്ടു, പക്ഷെ ഇപ്പൊ കാണുന്നില്ല.
നമുക്ക് ഇലയും കൊണ്ട് എറിഞ്ഞു കൊടുക്കാം.
നോക്ക്,
ഏഹ്
തീപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് മണിയണ്ണനോട് പറഞ്ഞു അണ്ണാ തീപ്പെട്ടി കൊണ്ടുപോവാന്ന്.
ഇടയ്ക്ക് അതുപോലെ പുതിയ അതിന് വഴി ഉണ്ട് വരുന്നു.
അണ്ണൻ രണ്ട് പാവം ഇറങ്ങി വരുന്നുണ്ട് തീപ്പെട്ടിയും കൊണ്ട്. അയ്യോ, എന്റെ കപ്പ താഴെ പോയി. അങ്ങനെ ചേട്ടാ, ചേട്ടാ കപ്പ ഇങ്ങനെ.
അച്ഛാ, നീ മീൻ തന്നുണ്ടോ?
ആ
അച്ഛാ, മീൻ തന്നുണ്ടോ?
ആ മീൻ ചാടുന്നുണ്ടോ? നീ നീ അങ്ങ് ചാടി പിടി. നിന്റെ അച്ഛനും നീയും കൂടെ കൂടി അങ്ങ് പിടി അങ്ങ്. ഇവിടെ ഇപ്പൊ ഇച്ചിരൂടെ കഴിയുമ്പോ ഉണ്ടല്ലോ വലിയ അടി കേൾക്കാം.
ഇന്ത്യ
ആ ആണോട്ടോ, മീനേ ഉള്ളു ഇവിടെ.
മണിയെന്ന്.
മണിയണ്ണനോ?
മണിയണ്ണ
തത്ത വരെ ഇപ്പൊ മണിയണ്ണ മണിയണ്ണ വിളിയാ. മണിയേ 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 തത്ത വിളിക്കുന്നു.
മണിയണ്ണാ ദേവുനെ വിളിക്കുന്നോ?
ആ
ആരാ വിളിക്കുന്ന?
ദേവുവിനെ.
കൊച്ചിനെ
ആ ആ
ആന്നോ?
മണിയണ്ണാ.
ഹലോ, ഞാൻ ആ ഫോണോ?
കുഞ്ചു മണ്ണ് തട്ടല്ലേ.
പച്ചക്കപ്പ,
ആ
പച്ചക്കപ്പ. സുഞ്ചു നല്ല കുരുത്തക്കട കേട്ടോ. ഏട്ടന്റെ അടപ്പിളകുന്നുണ്ട്.
മോളെ കുഞ്ഞിനെ നോക്കിക്കോണേ.
ഉം ഞാൻ ഇവിടെ ഉണ്ടോ ചേച്ചി? ഞാൻ എൻ്റെ അടുത്തോട്ട് പോട്ടെ. നോക്കാനെന്ന് പറഞ്ഞോണ്ട് ഏട്ടനെ ഏൽപ്പിച്ചു. ഏട്ടനോ ഉടായിപ്പിന്റെ അങ്ങേ ഏറ്റവും അച്ചാച്ചിക്ക് കൂട്ടിരിക്കുമെന്ന് പറഞ്ഞോണ്ട് അവിടെ പോയിരിപ്പുണ്ട്.
ആ വേണ്ട, തുടങ്ങി വന്നു. ആ അത്രേ ഉള്ളൂ.
എങ്ങനെ സാധിക്കുന്നുണ്ടോ? ആണ്ട എന്റെ കുഞ്ഞിനെ കണ്ടോ?
നല്ല പാവം.
അവനാരും നോക്കണ്ട കാര്യമില്ല.
ഈ കുഞ്ഞിനെ പറ്റി നിങ്ങളൊക്കെ ഇത് പറഞ്ഞല്ലേ സഞ്ജു? എന്റെ പൊന്ന് പാവം എല്ലാവർക്കും അറിയാലോ. അച്ഛയുടെ പൊന്നാന്ന് എല്ലാവർക്കും അറിയാലോ. കാണാ അച്ഛൻ ഇപ്പൊ കപ്പ ഉറക്കും, മുട്ട പൊരിക്കും, മുട്ട പൊരിക്കും.
കട്ടൻ കാപ്പി ഇടും. അച്ചാച്ചി മുണ്ടിച്ച അച്ചാച്ചി മുണ്ടിച്ചിരി മടക്കി കുത്തിക്ക ചേച്ചി.
ആ ആ
കപ്പ മണ്ണായോ? അതൊന്ന് കഴുകി കൊടുത്തേട്ടാ.
ഞാൻ കഴിയത്തരാം. അവിടെ അവിടെ നിൽക്കും, അവിടെ നിൽക്കണം. മണ്ണ്
ആഹാ, ഒരു കഷ്ണം എത്തി. ഏട്ടൻ തന്നെ കാപ്പി വെക്കുന്നു.
കണ്ടോ? അച്ഛൻ വലയിട്ട് നോക്ക്.
ഇങ്ങനെ നീങ്ങുന്നേ.
ആ ഇങ്ങനെ നീന്തുന്നേ.
അയ്യോ പോയി, ഞാൻ പിടിച്ചിട്ടുണ്ട്.
അപ്പൊ ശരിക്കും സുഞ്ചി പേടിച്ചോട്ടെ.
ഉം ആ ഇച്ചിരി പേടിക്കുന്നത് നല്ലതാ.
എന്താ
ഒന്നുമില്ല.
ചോരയെന്ന് ഇത് വിട്ട് ഒറിഞ്ഞു കിട്ടും. ഏ ഇതെങ്ങനെ മാറി?
ആ അത് മാറും കണ്ടോ. ഇപ്പൊ ഓറഞ്ചായില്ലേ, ഇപ്പൊ വെള്ളയായില്ലേ,
എന്തോടി അമ്മൂന്റെ ഒരു മാജിക്കേ.
മാജിക്ക. ഇപ്പൊ വെള്ളയായില്ലേ,
ഇനി
ഇനിയാവും.
അമ്മു അവരാണ് ഇനി മടിക്കാണിക്കട്ടെ.
ഉം എന്തത്? ഒന്നുമില്ലല്ലോ മാജിക്ക്. കപ്പയുടെ കപ്പയുടെ
അതൊരു അതൊക്കെ ഒരു വേറെ മാറ്റിക്കാം, മുസൂര് മാറ്റിക്കാം.
ആണോ? ഉം.
ഇനി ഇനി ഫരുമാമാരെ കളിച്ചിട്ടെ.
ഏട്ടാ പൊടി ഇടാറായ നോക്ക്.
Green orange green orange
ദേണ്ട് കലം ചരിഞ്ഞരിഞ്ഞു പോന്നു. കാപ്പി തിളച്ചു. ഇതൊന്ന് തുറന്നേ. ഇതെന്തോ റബ്ബർ ബാൻഡ് ഇപ്പൊ വരല്ലേ വന്നേ. അങ്ങനെ പിടിച്ചോ, നീങ്ങിക്കേ നീങ്ങിക്കേ.
ആഹാ, നല്ല താറ് പോലിരിക്കുന്നു. സ്വാഹ. മധുര പഞ്ചസാര ആയിരിക്കും. മതിയടി,
അത്രേ ഉള്ളൂ, മധുരം കാണത്തില്ല.
മതി, കൂടുതല, അത്രയും മതി. കൂടുതലാ ഇത്, മധുരം കൂടുതലാ.
കട്ടൻ കാപ്പിക്ക് മധുരം വേണം മിസ്റ്റർ.
ഒരു കൈ പഞ്ചസാര ഇട്ടില്ല, ഇതാണ്ട് നീ മൂന്ന് കൈക്കുള്ള പഞ്ചസാര ഇട്ട് നീ.
ഇല്ല, ഒരു കൈ പഞ്ചസാര ഇല്ല. കുഞ്ഞു പോവല്ലേ മോനെ. മധുരം ഉണ്ടോ നോക്ക്, മധുരം ഉണ്ടോ?
കറക്റ്റാ. ചെറിയ മധുര കുറവുണ്ട്, പക്ഷേ സൂപ്പറാ.
ഞാൻ പറഞ്ഞല്ലേ ഇച്ചിരി കൂടെ മധുരം വേണോന്ന്.
ഇല്ല, കറക്റ്റാ.
അതാ മധുരം കുറവായിരിക്കേ.
അല്ല, കറക്റ്റാ. നീ കുടിച്ചു നോക്ക്. ഓവർ മധുരമല്ല, കാപ്പി കറക്റ്റ് മധുരം.
എനിക്ക് കട്ടൻ കാപ്പിക്ക് മധുരം വേണം,
ജയ ഹേ ഭാരത് ഭാഗ്യവിധാത.
ഉണ്ട്.
ഇച്ചിരി കൂടെ മധുരം വേണം. അതൊട്ടും മധുരമില്ല. ഉടായിപ്പിന്റെ ഉസ്താദാണേ.
ഉടായിപ്പിന്റെ ഉത്സവമാണ്.
ആ
ഉടായിപ്പിന്റെ ഉത്സവ
ആ എന്താ
ഉടായിപ്പിന്റെ ഉത്സവ
ഉത്സവമാണോ?
ചൂട് പോകും ഉണ്ടോ? അച്ചാച്ചി ഇപ്പൊ കപ്പ പുറത്ത് പോയി. ആകെ എത്ര ഉള്ള കപ്പ?
ഏ ആ അത്രേ ഉള്ളൂ.
അത്രയും കൊള്ളാം ആകെ.
ആ ഉള്ളത് മതി.
ഇഷ്ടം പോലെ മോളെ, ഓരോ ഇല ഇട്ടേ. ഇവന് ചുമ്മാ ഇരുന്ന് സംശയം പിന്നെ
ഉണ്ടോ?
അച്ചാച്ചിന്റെ കാര്യമുണ്ടോ? ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടത് മീൻ വറുത്തേ. എടി, രണ്ട് കിലോ ചെയ്യുമ്പോ മൂന്ന് മൂന്ന് ഉണക്കമീൻ കുറിച്ച് എന്തുവാ?
എന്നാലും പിന്നെ തിന്നാൻ തോന്നുന്നു ഇല്ലല്ലേ. ഉപ്പ ഐഡിയ ഒരുപാട് കൊണ്ടുവരും.
അതെ.
ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
മൂന്ന് അച്ചാച്ചി കപ്പുറത്ത് നോക്കി.
ഈ അതിനകത്ത് കയറുമോന്നൊരു
ചെറുതായിട്ടൊരു സംശയം.
സംശയം. അപ്പൊ നമുക്ക് ചൈനീസ് ആക്കാം. ചൈനീസ് എണ്ണ
അച്ചാച്ചിയുടെ ലൈറ്റ് നിർത്തിക്കാ ചേച്ചി. ആ
കുടിക്കുന്ന കുടിക്കും. എന്നാ ചേച്ചി ഇപ്പൊ കപ്പ കുറക്കും. ആദ്യം ആർ കപ്പ തന്നെ നോക്കി. മുളക് ഇട്ടോ ചേച്ചി?
വറുത്ത കോരിയിട്ടല്ലേ കേട്ടോ മുളക് പൊടി വിതർന്നേ.
ആണോ? കുടിച്ചോ, കുടിച്ചു നോക്കിയത് മധുരം ഉണ്ടോന്ന്.
ചൂടോ?
ചൂടൊന്നുമില്ല, കുടിച്ചു നോക്കി മധുരം ഉണ്ടോന്ന്.
ഉടുപ്പും കൊള്ളാം. എങ്ങനെ?
അവളും കൊള്ളാം.
ആ വെള്ളം കൊള്ളാം. അവിടെ വീട് അതിന്റെ തൊട്ട് മേളി.
ആണോ?
ആ
എടാ എസ്തറിന്റെ വീട് ഇവിടെടാ.
ആ എസ്തറിന്റെ വീട്ടിൽ പോവാം. നിനക്ക് എസ്തറിന്റെ വീട്ടിൽ പോയി ഇച്ചിരി ചോറും കഞ്ഞിയും വാങ്ങിച്ചോണ്ടിരാം. എസ്തറിന്റെ വീട്ടിൽ പോയി.
ഒന്ന്
പഞ്ചാര ഇളക്കിയില്ലായിരുന്നല്ലേ? ഏതാണ്ട് അടി കിടപ്പുണ്ട് പഞ്ചാര.
ഇവന് അയ്യോന്ന് മതി വെള്ളത്തിലോട്ട് ഇനി പോയത് ഇതൊന്നെടുത്ത് ഇല അങ്ങോട്ട്
ആ നമ്മുടെ വെളിച്ചെണ്ണ ആയതുകൊണ്ട് വേറെ എണ്ണ കൂടിയാലും
ഉം
വെള്ളത്തിലിട്ട്
അടുത്ത സെറ്റ് എടുക്കണോ ചേച്ചി?
ഏ ആറ് സെറ്റ് എടുത്ത് നിൽക്കുന്നത്
അടുത്ത സെറ്റ് എടുക്കണോ? ഏ
ഇങ്ങനെ ഇതൊക്കെ
എടുത്തു. അടുത്ത ആ പത്തലഞ്ഞ് എടുത്തു. ഇത് കൊള്ളാമോ എന്ന് നോക്കാം ആദ്യം.
എന്തുവാ
ഉപ്പ് അടുത്ത ഉപ്പ് പിടിക്കാത്തതുകൊണ്ട് ഉപ്പും ഇതും കൂടെ പിടിപ്പിക്കണം. അത് നിങ്ങളുടെ ജോലിയാണ്.
പയ നോക്കി കുഞ്ഞിന് ഇച്ചിരി തണുപ്പിച്ച് കൊടുക്കുക.
അത് തന്നെ.
ചൂടുണ്ടോ മോനെ?
അച്ഛൻ അച്ഛൻ എടുത്തരാം.
ഓ എങ്ങനെ നടത്തില്ലേ? ആ ആ കൈ പൊള്ളി.
എന്നാ ഇത് തണുത്തതാ. എന്നാ ഇത് അതിങ്ങിതാ.
ആ
കുരുമുളക് ചെമ്മളോടി ഇഷ്ടം.
ഉം കൊടുക്കാൻ ഇതേണ്ട ഇവിടെ നിന്ന് തിന്നുന്നു.
കേട്ടോ.
ഏ ഇതെങ്ങനെ മാറി?
അതങ്ങനെ മാറി.
ബ്ലൂ കളർ
വേണ്ട ഇവിടെ കപ്പ വറുത്തത് വേണ്ട കിടു വന്നതിന്റെ മണ്ടക്കിരുന്ന കപ്പ പകുതി താഴെ പോയി. ചേച്ചി വീശാൻ പോവാ. വെട്ടം അടിച്ചാ അങ്ങോട്ട്.
കിട്ടി, ഒന്നത്തിന് കിട്ടി, ഒന്നത്തിന് കിട്ടി.
കാണിച്ചു കൊടുത്തേ, അമ്മനെ കാണിച്ചു കൊടുത്തേ.
അമ്മൂനെ കാണിച്ചേ.
Hello guys.
Hello guys, അച്ചാച്ചി വീശിയതാണ്.
പത്താരി വീശ് ഇതിന്റെ ഇതിനെ ഞാൻ ഒഴുക്കി വിട്ടോട്ടെ,
ആ ആ ഒഴുക്കി വിട്ടാലേ ശരിയാ.
അഴിച്ചു മീനെ അഴിച്ചു വിട്ടത്.
മീനെ ഞാൻ അഴിച്ചു വിട്ടോട്ടെ. അയ്യോടാ പാവം, അഴിക്കണ്ട മോനെ.
ചൂണ്ട കുറണ്ടാ നമുക്ക് നമുക്ക് ലാഞ്ചിനെ പിടിക്കണ്ടായോ?
അച്ചാച്ചിക്ക് ചൂണ്ടായി കോർക്കാനാ, മ്ലാഞ്ചലിനെ പിടിക്കാൻ.
ഒഴുക്കി വിടണം. ഇല്ലെങ്കിൽ ഇത് ഇത് പിടയ്ക്കുന്നല്ല നല്ലോണം.
സംശയം അതിനകത്തിട്ടാ ചോറും ചൂണ്ട കുറക്കൊള്ളാം.
ഇത്
നിന്റെ കൈയെല്ലാം നാറവിടാ പുളും താനെ.
മീനാറി
അതിന് പിന്നെ ഇതൊക്കെ മഴക്കാലത്ത്
കളല്ലേ
ഇതിനെ നമുക്ക് തേക്കലാക്കാം.
അടുത്ത ഏ
അടിപൊളി സെയിം മോനെ.
ദേ ഇങ്ങനെ കൈ കടുക്കാം. ഇനി ഒരു ക്ലക്കിന് നീ കിടന്ന് പിടയ്ക്കാൻ.
മക്കളെ ആടാ.
കലങ്ങുമ്പോ അച്ചാച്ചി മോനെ ഈ പാറയെ കൊണ്ട് വെച്ചേച്ച് വീശോ.
ഇതുണ്ട് ഇതുണ്ട്.
ആ നമ്മുടെ
എടാ വല കൊടേട്ടെ.
ഓ എന്റെ മോനെ കല്ലുകുമാരി
ആ കല്ല് കുമാരി.
ആ കല്ല് കല്ല് അല്ല
കാര്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം
കരിങ്ങട കരിങ്ങാടാ കരിങ്ങട കരിങ്ങട പിടയ്ക്കുന്നു പിടയ്ക്കുന്നു.
പൂവാലിപ്പരള് ആ പരളി പരള് പരള് ആ പൂവാലിപ്പരള് ഇന്നലെ നേരത്തെ ഇത് വെള്ള
ഇതുകൊണ്ട് പോയി
ഇത് വെള്ളത്തിലൂടണയ്യാ.
പിടിച്ചു
ആ പരളി പരള്
ചിക്കടി ചക്കരകള്
ആ പരളി പരള് പൂവ പൂവ
വേഴാണ് പഴ.
വേലാലിയോ
പൂവാലിപ്പരള് ഇന്നലെ നേരത്തെ ഇത്
ഇതുകൊണ്ട് പൊന്നി
വേണ്ടാ വേണ്ടാ,
ഇത് വെള്ളത്തിലോടണയ്യാ.
അച്ഛൻ്റെ കാലിൻ്റെ അവിടെ ഇതെടുക്ക് ഇതെടുക്ക് ഇതെടുക്ക്.
അച്ചാച്ചൻ കാലിന്റെ അവിടെ ദണ്ടാ പോടാ.
അല്ല പോയെങ്കിൽ തീർന്നു, മീൻ്റെ കാര്യം കഴിഞ്ഞു.
നിന്നെ
അത് ഇട അതിലിട്.
അവനെല്ലാത്തിനും കൂടെ എടുക്കണം. അവനാരാ മോൻ? സുരേച്ചമ്പിള്ള സുരേച്ചമ്പിള്ളയുടെ കൊച്ചു മോനല്ലേ?
ഇതാരാ നീ പിടയ്ക്കുന്ന മീനും
ഇതെടുക്ക് ഇതെടുക്ക്.
അവൻ്റെ ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല.
വേണ്ട ഇലയുടെ അടുത്ത്.
നിന്നെ കിട്ടിയതാണ്
ഏട്ടാ ലൈറ്റ് ഏട്ടാ.
കൂടന്നല്ലോ. ആരോ
അതാ ഒരു വീശൂടെ വീശും.
സഞ്ജു. മറ്റേ പാട്ടാ സഞ്ജു മേരെ വാസൽ അങ്ങനെ അത് പാടിയാലേ മീൻ കയറത്തുള്ളൂ.
ഒന്നും പാടിയില്ല, ഒന്നും പാടിയില്ല,
അത് പാടല്ലേ മീൻ കയറത്തുള്ളൂ. ആ പാട്ട് മീന് ഭയങ്കര ഇഷ്ടം. മീൻ ചാടി പോലെ കയറും പാടിക്കേ.
ഇല്ല.
ആ എന്നാ വേണ്ട പോ.
തേരെ അച്ചാച്ചിക്ക് വേണ്ടി കുഞ്ഞു പാടി കേൾപ്പിക്കും. തേരെ വാസത്തേമേ.
എന്നാ വീശണ്ട ചേച്ചി, അവനാ പാടത്തില്ല.
അമ്മൂനറിയാം.
എടാ ഞാൻ മറന്നുപോയി, അതുകൊണ്ടല്ലേ നിന്നോട് പറയാൻ പറഞ്ഞേ.
അമ്മൂനല്ല മോൻ പാടാ.
അമ്മു തേരെ
ഞാൻ വീഡിയോ എടുക്കാം, മോൻ പാടിക്കേ.
കണ്ടോ ഇവിടെ വെള്ളം, ഇവിടെ വെള്ളം കൂടി കണ്ടോ?
അമ്മു പാട്,
ആ ആ
നമ്മളെ കരക്കൂടെ ഇവിടെ വന്നേ.
അമ്മു പാട്,
ശരിയാ.
താഴെ ഡാം കൂട്ടിയപ്പോൾ ഉണ്ടാക്കുന്ന ഈ സംഭവം.
അമ്മു പാട്. വേണ്ട.
ദേ ഉണ്ട് ഏട്ടാ
ആ
ബൾബിങ്ങിതാ
അങ്ങനെ കപ്പിയോട് നോക്കണേ.
തുടങ്ങി വന്നവനെ. അയ്യോ മീൻ അതിനകത്തിട.
കണ്ണ് കണ്ണു പൊട്ടിക്കട്ടെ.
ഉണ്ടോ തീക്കകത്തോട്ട് ചാരത്തിനകത്തോട്ട് കപ്പ പൂന്തുവാ. അടിയില്ലേ അടിയുന്നേ?
മണ അത് മണല്ല ഏട്ടാ.
അടി മണൽ പഴുത്തു കൊടുക്കലോടി.
ഉം
ഏ കണ്ണ് പൊട്ടിക്കും.
അത് ഇവിടോട്ട് പോയി.
കണ്ണ് കണ്ണ്
കമ്പുണ്ടോ?
ഇവിടെ നിന്നാ മതിയേ, ആ പാറയിൽ അവിടെ നിന്നാണേ.
മൂത്ത ശരിയല്ലേ
ഉം ഈ സൈഡ് ഇച്ചിരൂടെ ഇതാക്കണം കേട്ടാ, മേൽഭാഗത്ത്.
അല്ലേ?
ഉം ഇച്ചിരൂടെ.
ശരിയോ?
ആ ഓക്കെ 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 മതി മതി മതി, ഇനിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട
വീട്ടിൽ കൊണ്ടാ പറ്റത്തില്ല. മറ്റേ ചൂണ്ട കൊടുക്കാൻ നോക്കി.
ഏട്ടാ. ചൂണ്ടയൊക്കെ ഓർക്കുന്ന ഒന്ന് എടുത്തേട്ടാ, എടുക്ക.
ഈ ബോട്ട് ഇത് ബോട്ടാ.
കമങ്ങി ബോട്ട് ഇങ്ങനെ. അച്ഛൻ ഈ ബോട്ടിനെ ഞാനും ഒഴുക്കി വിട്ടോട്ടെ.
ഏത് ബോട്ടിനെ?
ഈ ബോട്ടിനെ ഇതങ്ങ് കയ്യിലൊക്കെ.
നിനക്ക് ഇവനെ കൊണ്ടങ്ങ്
ആ
ഇത് വലിയ ബോട്ട്.
എവിടെയെങ്കിലും കൊണ്ട കളയാം.
ഇത് എന്നിട്ട് ഇങ്ങനെ പറിച്ചു വിടും. ഇത് ഇത് കൊള്ളാം.
നീ കപ്പ ചുട്ടോ അടുപ്പിട്ടോ.
എട്ടേക്കുവാ.
മട്ടൊക്കെ ഇത് കൊള്ളാം
എത്ര പിടിക്കാം ചേച്ചി?
അത് ഞാൻ ചൂണ്ട നിങ്ങൾ അങ്ങ് വെന്തയിലങ്ങ് എടുക്കുക.
എല്ലാത്തിനും.
ഒരു കഷ്ണം സുലുവിനും കൂടെ കൊണ്ട് കൊടുക്കണേ.
ഓ, ഈ ബോട്ട്
എന്തൊരു സ്നേഹം.
എനിക്ക് വലിയ ബോട്ട് നോക്കി, വലിയ ബോട്ടങ്ങ് തൊട്ട്
നാല് മിനിറ്റ് ഉണ്ടോ? എത്ര മിനിറ്റ് ഉണ്ടോ ചേച്ചി?
ഇപ്പൊ ആറാമത്തെ ഈ കോർക്കുന്നു.
നീ വാ കുഞ്ഞി, ഞാൻ കാപ്പി വിട്ടത്.
ഞാനും കുഞ്ഞും കൂടെ ഇവിടെ കിടന്നോ.
നോക്ക് മോനെ, നോക്ക് സുഞ്ചു.
മോനവിടെ കപ്പ ഇല്ല മോനെ, ഈ ചൂണ്ട ഇട്ടേക്കുന്നല്ലേ ഉള്ളൂ.
ചോരണ്ട്
ചോറണ്ട. ഉപ്പ് ഉപ്പ് ഊത്തല്ലേടി,
ഏ
തൂത്തില്ലേ?
ഉപ്പൂത്ത. അത് രക്ഷയില്ല,
കാന്താരിയും കൂടെ വേണ്ട, കാന്താരി ഉപ്പ്.
ഒന്നും വേണ്ട. നമ്മൾ മുമ്പ് വറുത്തൊന്നുമില്ലയോ? നമുക്ക് എന്തൊക്കെ വെച്ചേക്കടി
സമയം കൊടുത്ത് ധൃതിയാ പറ്റാ.
ഞാൻ കഴിക്കാം. മണിയണ്ണനോട് ഞാനേ, അച്ചാച്ചി മണിയണ്ണനോട് കൊറേ ദിവസം ഞാൻ മണിയണ്ണനോട് ഉള്ളിവട ചോദിക്കുന്നത്. ഞാൻ എന്ന് കടയുടെ വാതൊക്കെ ചെന്നാലും അണ്ണൻ പറയും ഉള്ളിക്ക് വില കൂടുതലായതുകൊണ്ട് ഉള്ളിവട എടുത്തില്ലെന്ന് പറഞ്ഞേ. അല്ല, ഇന്ന് ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മണിയണ്ണൻ പറഞ്ഞു ഉള്ളിവട ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്നാ ഞാൻ വൈകിട്ട് വരാം, രണ്ടെണ്ണം മാറ്റി വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചേച്ചി.
ഞാൻ ചോദിച്ചു നോക്കട്ടെ ഉണ്ടോന്ന്.
ഏഴേ ഏഴേ എട്ടേ മുക്കാലായതേ ഉള്ളൂ.
ഇപ്പൊ എട്ടേ മുക്കാലായതേ ഉള്ളൂ.
ഓ അപ്പൊ പിന്നെ മീൻ കയറാൻ സമയം ആവുന്നേ ഉള്ളൂ. വലയിലങ്ങ് സാധനം ഇവൻ
ചുട്ട കപ്പ
ഞാൻ
ചൂടാ, വാ പൊള്ളി.
ആ പിക്കാത്ത ഒന്ന് ഇതിനകത്തിട്ട് വെക്കാനോ
ഇങ്ങി വാ, ഇപ്പം ഞാൻ പറക്കേച്ചോളാം, പറക്കേച്ചിട്ട്
നീ
മോനെ
പോത്തുള്ളൂ.
കയറി കഴിഞ്ഞ
അതൊക്കെ എടുക്കുന്ന അന്നേരം അന്നേരം മാറ്റി വെക്കാൻ.
ഇങ്ങി വാ, ഇന്ന് കഴിച്ചിട്ട് പോവാ, ചൂട് പോവാ, കഴിച്ചിട്ട് പോവാം.
ഇത്രയും നേരം ഇവിടെ ചുമ്മാ ഇരുന്നിട്ട്
എന്നാ എന്നാ സുഞ്ചു,
ഒരെണ്ണം മാറ്റി സുലുമ്മയ്ക്കേ,
മണ്ണിനകത്ത് വീണു, മണ്ണിനകത്ത് വീണു.
സുലുമ്മയ്ക്ക് മാറ്റി വെച്ചില്ലെങ്കിൽ അമ്മ ശരിയാക്കും.
നോക്കാവുന്ന വല
നല്ല ഇരുട്ടാ മക്കളെ, വെട്ടമൊന്നുമില്ല. ഞാൻ ദാ അച്ചാച്ചിയുടെ ഫോൺ ഒരു കയ്യിൽ കാപ്പി.
ജനഗണമന അതിനായക ജയ.
ശരിയാ. അപ്പോ കിട്ടുന്ന കപ്പയും അല്ല വാർത്തേന്റെ ബാക്കി കപ്പയും അതിൽ പൂഴ്ത്തി വെച്ചേക്കുന്ന ചുട്ട കപ്പയും പിന്നെ അച്ചാച്ചി പിടിക്കുന്ന മീനുമായിട്ട് ഞങ്ങളിപ്പോ വീട്ടിൽ പോകും. ഇവിടെ നിന്ന് വറക്കണമെന്നൊക്കെയായിരുന്നു പ്ലാൻ. പക്ഷെ അച്ചാച്ചി പറഞ്ഞു ഇവിടെ ഇരിക്കണ്ട. ഏ ഏ വല മീൻ കയറിക്കോട്ടെ, അതിനേട്ട പേടിപ്പിക്കുന്ന എന്തിനാ? ഏട്ടാ പറഞ്ഞു അമ്മു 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 എന്നും പറഞ്ഞു. ഏട്ടാ വെട്ടമടിക്കണ്ട, മീനല്ലേ അത് കേറിക്കോട്ടെ. വല കെട്ടിയത് മീൻ കയറാനാണല്ലോ.
ഇനി വട്ടം.
ചുമ്മാ അല്ല ദീപ്തി ചേച്ചി പറയുന്നത് ഈ അണ്ണാണി അങ്ങ് വെകിളിയാന്ന്.
അച്ഛേ അച്ഛേ, ഇന്ന വട്ടം.
വെകിളിയാ. ആ വേണ്ട പോന്നു. അച്ചയ്ക്ക് പറ്റിയ ഒരു മോനും ഇപ്പൊ എടുക്കണ്ട, ഭയങ്കര സോക്കേടാ ഇല്ലയോ?
ഇറങ്ങെടുക്കട്ടെ, ഇറങ്ങെടുക്കട്ടെ, എടുക്കാവേ.
അരവട്ടം മുഴുവട്ടം കൂടെ പോയിട്ടുണ്ട്.
അവിടെ അച്ഛൻ നോക്കട്ടെ, ഇറങ്ങല്ലേ
പാവം അച്ചാച്ചി എല്ലാവരുടെ ഇടയിൽ കിടന്ന് ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി നിൽക്കുന്നു. അപ്പൊ എല്ലാവർക്കും ടാറ്റ. ഇത്രയൊക്കെ ഉള്ളൂ, മതി. നേരെ കുറേ ഈച്ചൊക്കെ വായി വന്ന് കേറുന്നു.
കേട്ടോ. അമ്മോ
ശരിയെന്നാ,
എടുക്കല്ലേ, ഭാഗ്യമുണ്ട്, എടുത്തിട്ടില്ല. ഓഫ് ചെയ്ത ഫോൺ ഇനി അല്ലെന്ന് വരുമ്പെടുത്താ മതി.
ഒക്കത്തില്ല. ശരിയെന്നാ.